ഹിമാലയത്തേക്കാൾ പ്രായമുള്ള ആരവല്ലിയിലെ കുന്നുകൾ ഇനി മുതൽ കുന്നുകളല്ല. തീരുമാനിച്ചത് സുപ്രീം കോടതിയാണ്. ഡൽഹി മുതൽ രാജസ്ഥാൻ വരെയായി എഴുന്നൂറ് കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന വടക്കൻ മേഖലയുടെ സംരക്ഷണ കവചം, ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആരവല്ലി മലനിരകൾ പ്രതിസന്ധിയിലാണ്. സുപ്രീം കോടതി അംഗീകരിച്ച ഈ നിർവചനം ആരവല്ലിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന ഭീതിയിലാണ് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും. എന്താണ് ആരവല്ലി വിവാദം? വിശദമായി തന്നെ പരിശോധിക്കാം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശ മുൻ chief justice justice B R Gavai, K Vinod Chandran, N V Anjaria എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് അംഗീകരിച്ചത്. ഭൂനിരപ്പിന് മുപ്പത് മീറ്റർ ഉയരത്തിലുള്ള നാല് ഡിഗ്രി ചരിവുള്ള ഏതൊരു ഭൂപ്രതലവും കുന്നായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ സുപ്രീം കോടതി അംഗീകരിച്ച ഉത്തരവനുസരിച്ച് ഭൂനിരപ്പിൽ നിന്ന് നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ഉയരത്തിലുള്ളവ മാത്രമേ ആരവല്ലി കുന്നുകളുടെ നിർവചനത്തിൽ വരൂ. ഈ നിർവചനത്തിൽ പെടാത്തവയൊന്നും ആരവല്ലി കുന്നുകളായി കണക്കാക്കില്ല. ആരവല്ലിയുടെ കുന്നുകളിൽ ഭൂരിഭാഗവും നൂറ് മീറ്ററിൽ താഴെ മാത്രം ഉയരത്തിലുള്ളവയാണ്. ആ സാഹചര്യത്തിൽ ഈ നിർവചനം ഖനനത്തിന് വഴി തുറക്കുന്നു എന്നതാണ് ഉയരുന്ന ആശങ്ക. എഫ് എസ് ഐയുടെ ആഭ്യന്തര വിലയിരുത്തൽ പ്രകാരം രാജസ്ഥാനിലെ പതിനഞ്ച് ജില്ലകളിലായി ഇരുപത് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പന്ത്രണ്ടായിരത്തി എൺപത്തി ഒന്ന് കുന്നുകളുണ്ട്. ഇതിൽ ആയിരത്തി നാൽപ്പത്തിയെട്ട് കുന്നുകൾ മാത്രമേ നൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളൂ. അതായത് പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം ആരവല്ലി കുന്നുകളുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിനും സംരക്ഷിത പദവി നഷ്ടപ്പെടും. ബാക്കിയുള്ളവയെല്ലാം ഖനനത്തിനും കെട്ടിട നിർമ്മാണത്തിനുമായി വിട്ടുകൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പരിസ്ഥിതി പ്രവർത്തകർ. രാജസ്ഥാനിൽ ആരവല്ലിയുടെ സംരക്ഷണമെന്ന മുദ്രാവാക്യമുയർത്തി പരിസ്ഥിതി സ്നേഹികൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ആരവല്ലിയെ സംരക്ഷിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സാമൂഹിക മാധ്യമങ്ങളിലും നിരവധി ക്യാമ്പയിനുകൾ നടക്കുന്നു. ആരവല്ലിയെ സംരക്ഷിക്കണമെന്ന ആഹ്വാനങ്ങളെ ഉയർത്തി വൻ പ്രതിഷേധമാണ് രാജ്യത്താകമാനം ഉയരുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ആരവല്ലി മലനിരകൾ വ്യാപിച്ചു കിടക്കുന്നത്. മരുവൽക്കരണം വടക്കൻ ഇന്ത്യയിലേക്ക് വ്യാപിക്കുന്നത് തടയുന്ന ഒരു സ്വാഭാവിക മതിലാണ് ആരവല്ലി. ഥാർ മരുഭൂമിയിൽ നിന്നുള്ള പൊടിക്കാറ്റിനെയും തടഞ്ഞു നിർത്തുന്നത് ആരവല്ലി തന്നെയാണ്. കൂടാതെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം നൽകുന്ന ഭൂഗർഭ ജലസ്രോതസ്സുകൾ നിലനിർത്തുന്നതിലും ആരവല്ലി മലനിരകൾക്ക് പ്രധാന പങ്കുണ്ട്. സരിസ്ക ദേശീയോദ്യാനം ഉൾപ്പെടെയുള്ള നിരവധി വന്യജീവി സങ്കേതങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ചമ്പൽ, സാബർമതി, ലൂനി നദികളിൽ നീരുറവ നിലനിർത്തുന്നതും ആരവല്ലി മലനിരകളാണ്. ഇരുന്നൂറിലധികം അപൂർവ സസ്തനികളുടെയും വന്യജീവികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ആരവല്ലി. പുതിയ നിർവചനം വഴി വിസ്തൃതിയുടെ തൊണ്ണൂറ് ശതമാനം വരെ സംരക്ഷണാവകാശങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാകുമെന്നതാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. അതോടെ ഖനനം, റിയൽ എസ്റ്റേറ്റ് കയ്യേറ്റങ്ങൾ എന്നിവയ്ക്കും വഴിയൊരുക്കും. തിരിച്ചു പിടിക്കാനാവാത്ത പരിസ്ഥിതി നാശം ഉണ്ടാവുകയും ചെയ്യും. ഇതിന്റെ ഫലമായി മരുവൽക്കരണം വ്യാപിക്കുകയും ഭൂഗർഭജല റീചാർജിംഗ് ഗുരുതരമായി തകരുകയും ഇതിനകം തന്നെ മലിനീകരണവും ജലക്ഷാമവും മൂലം ശ്വാസം മുട്ടുന്ന ഈ പ്രദേശത്തിലെ ജൈവ വൈവിധ്യം നാശത്തിന്റെ വഴിയിലാകുകയും ചെയ്യും. ആരവല്ലിയുടെ ശോഷണം വലിയ കാലാവസ്ഥാ ദുരന്തങ്ങൾക്കും ഗുരുതരമായ വരൾച്ചയ്ക്കും വഴിയൊരുക്കുകയും ചെയ്യും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ആരവല്ലിയുടെ മുപ്പത്തഞ്ച് ശതമാനം പ്രദേശവും തകർന്നതായി പരിസ്ഥിതിവാദികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ആരവല്ലി കുന്നുകളെ തകർക്കുന്ന ഖനന ഇളവുകൾ ഉണ്ടാകില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. രാജസ്ഥാനിൽ രണ്ടായിരത്തി ആറ് മുതൽ നടപ്പാക്കി വരുന്ന ക്രമീകരണമാണ് പുതിയ നിർവചനമെന്നാണ് വാദം. ഇതനുസരിച്ച് കേവലം നൂറ് മീറ്റർ ഉയരത്തിലുള്ള കുന്നിന് മാത്രമല്ല സംരക്ഷണം കിട്ടുകയെന്നും അതിനോട് ചേർന്നുള്ള താഴ്വര പ്രദേശമാകെയും സംരക്ഷിക്കപ്പെടുമെന്നും കേന്ദ്രം പറയുന്നു. അഞ്ഞൂറ് മീറ്റർ പരിധിയിലെ രണ്ട് കുന്നുകൾ മാത്രമല്ല, അവയ്ക്കിടയിൽ വരുന്ന പ്രദേശമാകെ സംരക്ഷണ പരിധിയിൽ വരും. മാത്രമല്ല, സുസ്ഥിര ഖനനം സാധ്യമാക്കാനും ഒരു നിയന്ത്രണവുമില്ലാതെ തുടർന്നു വന്ന ഖനനത്തിന് തടയിടാനും ശാസ്ത്രീയ പരിശോധന അവലംബിക്കാനുമാണ് ഇങ്ങനെയൊരു നിർവചന മാനദണ്ഡം സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതായത് ഖനനാനുമതിയുടെ കാര്യത്തിൽ മാത്രമാകും നിർവചനം ബാധകമാകുമെന്നർത്ഥം. ഇതാണ് കേന്ദ്രത്തിന്റെ വാദം. ആരവല്ലി മേഖലയിൽ പോയിന്റ് ഒന്നേ ഒമ്പത് ശതമാനം ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഖനന ഇളവെന്നും ബാക്കിയെല്ലാം അതുപോലെ സംരക്ഷിക്കപ്പെടുമെന്നുമാണ് വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറയുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി ഉത്തരവ് ആരവല്ലിക്ക് കൂടുതൽ സംരക്ഷണ കവചം തീർക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സുസ്ഥിര ഖനനാനുമതി നൽകുന്നതിനായി Indian Council for Forestry Research and Education മുഖേന സമഗ്രമായ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കി സമർപ്പിക്കാനാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുവരെ പുതിയ ഖനനാനുമതിയൊന്നുമില്ല. ഡൽഹിയുടെ പരിധിയിൽപ്പെടുന്ന ആരവല്ലി മലനിരകളിൽ ഇപ്പോൾ തന്നെ ഖനന ഇളവുകളില്ലെന്നും അത് അതുപോലെ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ആരവല്ലിയുടെ നിർവചനത്തിലെ അവ്യക്തത നീക്കാൻ സമിതി രൂപവൽക്കരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇതേ തുടർന്ന് പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നാല് സംസ്ഥാനങ്ങളിലെയും പരിസ്ഥിതി സെക്രട്ടറിമാരും Forest Survey of India, Geological Survey of India, Supreme കോടതി നിർദ്ദേശപ്രകാരമുള്ള ഉന്നതാധികാര സമിതി എന്നിവയുടെ പ്രതിനിധികളും ഉൾപ്പെടെ സമിതിക്ക് രൂപം നൽകി. സമിതി വിശദമായ ചർച്ചകൾ നടത്തിയാണ് രണ്ടായിരത്തി ആറ് മുതൽ രാജസ്ഥാൻ ഇക്കാര്യത്തിൽ സ്വീകരിച്ചു വരുന്ന നിർവചനം പിന്തുടരാൻ തീരുമാനിക്കുന്നത്. നാല് സംസ്ഥാനങ്ങളും രാജസ്ഥാൻ മാതൃക അംഗീകരിക്കാൻ സമ്മതിച്ചതിനെ തുടർന്നാണ് വിദഗ്ധ സമിതി ഈ ശുപാർശ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചതും കോടതി അത് അംഗീകരിച്ചതും. ഏത് ഖനന തീരുമാനത്തിനും മുൻപായി കുന്നുകളുടെ മാപ്പിംഗ് നടത്താനും സർവേ ഓഫ് ഇന്ത്യയുടെ ഭൂപടം പരിശോധിച്ച് കൃത്യത വരുത്താനും നിർദ്ദേശമുണ്ട്. സംരക്ഷിത വനമേഖല, പരിസ്ഥിതി ലോല മേഖല, കടുവാ സങ്കേതങ്ങൾ, നീർത്തടങ്ങൾ ഇവയോടെല്ലാം ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഖനനം നിരോധിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. എന്തായാലും നിലവിലെ ആരവല്ലിയുടെ അവസ്ഥ ഭീകരമാണ്. ഖനനം മൂലം പലയിടത്തും ഭൂഗർഭ ജലനിരപ്പ് രണ്ടായിരം അടി വരെ താഴേക്ക് പോയി. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പൊടിപടലങ്ങൾ മൂലം ആളുകൾക്ക് ശ്വാസകോശ രോഗങ്ങൾ പടരുകയാണ്. ഇതിനോടകം തന്നെ പല കുന്നുകളും ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞുവെന്ന് മുൻപ് സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുമുണ്ട്. പീപ്പിൾ ഓഫ് ആരവല്ലീസ് കളക്റ്റീവ് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയത്തിനും ഹരിയാന സർക്കാരിനും ഇക്കഴിഞ്ഞ മെയ്യിൽ സമർപ്പിച്ച സിറ്റിസൺസ് റിപ്പോർട്ടിൽ ആരവല്ലി കടന്നുപോകുന്ന ഹരിയാനയിലെ ഏഴ് ജില്ലകളിൽ ചർഖി ദാദ്രി, ഭിവാനി ജില്ലകളിൽ ഖനനം മൂലം ആരവല്ലി വനമേഖല പൂർണ്ണമായും ക്ഷയിച്ചു പോയതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ സുപ്രീം കോടതി ഖനനം നിരോധിച്ചെങ്കിലും അതിനുശേഷവും അനധികൃത ഖനനത്തിന് കുറവൊന്നുമില്ല. മഹേന്ദ്രഗഡ് ജില്ലയിൽ പലയിടങ്ങളിലും ഭൂഗർഭ ജലനിരപ്പിൽ വൻതോതിലുള്ള ശോഷണമുണ്ടായി. രാജസ്ഥാനിലെ അജ്മീർ, ജുൻജുൻ ജില്ലകളിലും തെക്കൻ ഹരിയാനയിലെ മഹേന്ദ്രഗഡിലും പന്ത്രണ്ടിടത്താണ് നിയമലംഘനം. ഇപ്പോൾ തന്നെ ജലക്ഷാമം കാരണം രാജസ്ഥാനിലെയും തെക്കൻ ഹരിയാനയിലും പല മേഖലകളിലും കാർഷിക പ്രതിസന്ധിയുണ്ട്. വൻതോതിലുള്ള ഖനനവും ക്രഷറുകളുടെ അനിയന്ത്രിത പ്രവൃത്തിയും വിളകളെ ബാധിച്ചിട്ടുണ്ട്. അതിനിയും കൂടും. പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ കേന്ദ്രം കൂടിയായ ആരവല്ലി ഇരുന്നൂറിലധികം അപൂർവ പക്ഷികളുടെയും ഒട്ടേറെ സസ്തനികളുടെയും വന്യജീവികളുടെയും ആവാസ കേന്ദ്രമാണ്. ഈ അപൂർവ വനസമ്പത്തിനെയാകും പുതിയ നിർവചനം തകർത്തെറിയുക.